Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ALPയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഇത് ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും, അതുപോലെ ഇതിന്റെ ഏജ് ലിമിറ്റ് എന്താണ്, ക്വാളിഫിക്കേഷൻ എന്താണ്, സാലറി സ്കെയിൽ എന്താണ്, ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടെ നോക്കുന്നത്. Welcome to Challenger App. ഞാൻ സജിത. അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ, മോട്ടിവേഷൻ വീഡിയോ, കോൺവെർസേഷൻസ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇത് മാത്രമല്ല, ഇതിന് വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേഷൻസും നമ്മുടെ ഈ ചാനലിൽ കൂടെ കിട്ടുന്നതാണ്. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Then www.challengerapp.in website വഴി നമ്മുടെ കോഴ്സുകളൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പൊ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് സാലറി ആദ്യം തന്നെ നോക്കുക, 19,900 ആണ്. ഇത് ഫിസിക്കൽ മെഡിക്കൽ സ്റ്റാൻഡേർഡ് A1 ആണ്. അപ്പൊ ഈ 19,900 സാലറി ഉള്ളൂ, അയ്യേ അങ്ങനെ വിചാരിക്കല്ല്. റെയിൽവേ ജോലി എപ്പോഴും ഒരുപാട് അലവൻസുകളുള്ള ഒരു ജോലിയാണ്. ഇത് ക്വാളിഫിക്കേഷൻ മെട്രിക്കുലേഷൻ അല്ലെങ്കിൽ SSLC plus ITI പറയുന്നുണ്ട്. ഇലക്ട്രീഷ്യൻ, മെക്കാനിക്, അതുപോലെ മെക്കാനിക്, ഇലക്ട്രോണിക്സ് മെക്കാനിക്, അങ്ങനെ ITI ഉള്ളവർക്ക് ഇത് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ apprenticeship in the trades of mentioned above, അതല്ലെങ്കിൽ നമുക്ക് diploma mechanical, electrical, electronics, automobile engineering ഇതിലൊക്കെ ഡിപ്ലോമ ഉള്ളവർക്കും എഞ്ചിനീയറിംഗ് ആയിട്ടുള്ള അപ്ലൈ അവർക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അത് ആദ്യം തന്നെ ഓർത്തു വെച്ചേക്കാം. Then notification തന്നെ കറക്റ്റ് ആയിട്ട് ഓരോ RRBയുടെ സൈറ്റ് അഡ്രസ് ഉണ്ട്. ആ ഒരു സൈറ്റ് അഡ്രസ് വഴി തന്നെ നിങ്ങൾക്ക് ഈ കോഴ്സ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മോർ ദാൻ വൺ RRB apply ചെയ്യരുത്, നിങ്ങളുടെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ആയി പോകും. ഇതിന് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഈ ഒരു ഇത് നമ്മുടെ ടെലഗ്രാം ചാനൽ ഇട്ടിട്ടുണ്ട്. ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്തിട്ടില്ലാത്തവർ ജോയിൻ ചെയ്യണം. അപ്പൊ നിങ്ങൾക്ക് ഇത് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ തന്നെ കിട്ടും. അപ്പൊ ആദ്യം തന്നെ ഓപ്പണിംഗ് ഡേറ്റ്, ഓൺലൈൻ ആപ്ലിക്കേഷൻ നിങ്ങൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. അപ്പൊ ഈ ഓൺലൈൻ ആപ്ലിക്കേഷൻ അപ്ലൈ ചെയ്യേണ്ടില്ല, തുടങ്ങുന്നത് ഇന്നു മുതൽ അപ്ലൈ ചെയ്യാം, 12/4. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 11/5 ആണ്. നെക്സ്റ്റ് മന്ത് 11-ാം തീയതി വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. 13-ാം തീയതി വരെ ഓൺലൈനായിട്ട് ഫീ അടയ്ക്കാം. പിന്നെ അതുപോലെ തന്നെ ഓപ്പണിംഗ് നമുക്ക് കറക്ഷൻ വിൻഡോ ഓപ്പൺ ആകും 14 മുതൽ 23 വരെ അടുത്ത മാസം. പക്ഷെ കറക്ഷൻ വിൻഡോ പേയ്മെന്റ് ഉണ്ട്, ആ കാര്യം ഓർത്ത് വെച്ചേക്കാം. അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് ലെവൽ 2 19,900 ആണ് അതിന്റെ salary scale. Medical standard A1 ആണ്. ഏജ് ലിമിറ്റ് ഓർത്ത് വെക്കുക, 18-നും 30 വയസ്സിനും ഇടയിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. OBC ആണെങ്കിൽ 3 വർഷം കൂടെ മുന്നോട്ട് പോകാം. SC ST ആണെങ്കിൽ 5 വർഷത്തെ ഏജ് റിലാക്സേഷൻ ഉണ്ട്. അപ്പൊ നമ്മൾ മുമ്പ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പറഞ്ഞില്ലേ, പക്ഷെ ലാസ്റ്റ് ഇയർ അതായത് ഫൈനൽ സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത കാൻഡിഡേറ്റ് അപ്ലൈ ചെയ്യാൻ പറ്റില്ല, അത് ഓർത്ത് വെച്ചേക്കാം. അതുപോലെ only one RRB and one application per candidate will be accepted for the notified post. അതായത് നിങ്ങൾക്ക് ഒരു RRBയിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ, ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ, അത് ഓർത്ത് വെച്ചേക്കുക. പിന്നെ ഏജ് ലിമിറ്റ് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ 18 വയസ്സിനും 30 വയസ്സിനുമാണ്. A1 എന്നാണ് മെഡിക്കൽ സ്റ്റാൻഡേർഡ് പറഞ്ഞത്. ഫിസിക്കലി ഫിറ്റ് ആണ് ഇൻ ഓൾ ആസ്പെക്ട്സ്. അപ്പൊ ഡിസ്റ്റന്റ് വിഷൻ 6/6 6/6 വിത്തൗട്ട് ഗ്ലാസസ് ആയിട്ട് വിത്ത് ഫോഗിങ് ടെസ്റ്റ് ഉണ്ടാവും. അതുപോലെ നിയർ വിഷൻ SN 0.6 0.6 without ഗ്ലാസസും പറയുന്നുണ്ട്.
Then must pass test for colour vision, binocular vision, field vision, ഇതൊക്കെ നൈറ്റ് വിഷൻ, ഇതൊക്കെ നമ്മൾ പാസ്സായിരിക്കണം. www.indianrailway. അതുപോലെ തന്നെ ഇത് എക്സാമിന്റെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ CBT 1 ഉണ്ടാവും, CBT 2 ഉണ്ടാവും. CBT 2 നിങ്ങൾക്കറിയാം രണ്ട് പാർട്ടുകൾ ഉണ്ടാവുന്നു, നമ്മുടെ കൺസേൺ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതായിരിക്കും. ഫസ്റ്റ് സ്റ്റേജ് CBT 1 ആണ്. ഈ CBT 1-ലെ മാർക്ക് എന്ന് പറഞ്ഞൊരു നമ്മൾ ഈ പ്രിലിംസ് ഒക്കെ എഴുതത്തില്ലേ, അതുപോലെ ഒരു ക്വാളിഫയിങ് മാത്രമാണ്. അത് പാസ്സായെങ്കിൽ മാത്രമേ CBT 2 നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇപ്പൊ CBT 1 എന്ന് പറയുന്ന 60 മിനിറ്റ് ആണ്. നമ്പർ ഓഫ് ക്വസ്റ്റ്യൻ 75 ആണ്. മാക്സിമം 75 മാർക്ക്, അതായത് ഒരു ക്വസ്റ്റിന് ഒരു മാർക്ക് വെച്ചാണ്. 1/3 നെഗറ്റീവ് മാർക്ക് ഉണ്ട്, അതുകൂടെ ഓർത്ത് വെച്ചിരിക്കുക. പിന്നെ അതിൽ വരുന്നത് maths, mental ability, general science, general awareness. ഇപ്പൊ ഈ CBT 1 mathematics ഉണ്ട്, മെന്റൽ എബിലിറ്റി ഉണ്ട്, ജനറൽ സയൻസ് ഉണ്ട്, ജനറൽ അവയർനെസ് ഉണ്ട്. ഈ CBT 1-ൽ ഒരു കട്ട് ഓഫ് നിശ്ചയിക്കും. ഈ കട്ട് ഓഫ് പാസ്സാകുന്നവർക്ക് CBT 2 apply എഴുതാൻ പറ്റും. ഈ CBT 2-ന് പാർട്ട് എയും പാർട്ട് ബിയും ഉണ്ട്. പാർട്ട് എ എന്ന് പറയുന്നത് 90 ക്വസ്റ്റ്യൻസ് 100 മിനിറ്റ് ആണ്. പാർട്ട് ബി എന്ന് പറയുന്നത്, സോറി, പാർട്ട് എയിലെ 90 മിനിറ്റ് 100 ക്വസ്റ്റ്യൻസും പാർട്ട് ബിയിലെ 60 മിനിറ്റ് 75 ക്വസ്റ്റ്യൻസും ആണ് ഉള്ളത്. അപ്പൊ ഇതിനകത്തിലെ പാർട്ട് എയിൽ ഇതുപോലെ തന്നെ മാത്സും ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ്ങും ബേസിക് സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞിട്ട് 100 ക്വസ്റ്റ്യൻസ് ആണ്, 90 മിനിറ്റ് തരും. പാർട്ട് ബി എന്ന് പറയുന്നത് നമ്മുടെ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതായിരിക്കും. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗുമായിട്ടോ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗുമായിട്ടോ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്, ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടതായിരിക്കും പാർട്ട് ബി എന്ന് പറയുന്നത് CBT 2-ല് വരുന്നത്. Then document verification ഒക്കെ ഉണ്ടാവും. അപ്പൊ ഇത്രയും ഡീറ്റെയിൽസ് ഓർത്ത് വെച്ചേക്കുക. പിന്നെ ഓരോ RRBയിലെയും വേക്കൻസികളും തന്നിട്ടുണ്ട്. നിങ്ങൾ മോസ്റ്റ്ലി നമ്മൾ കൂടുതൽ ആളുകളും ട്രിവാൻഡ്രം നോക്കിക്കഴിഞ്ഞാൽ 148 വേക്കൻസികളാണുള്ളത്. സോ അങ്ങനെയാണ് 990 70 വേക്കൻസി, ട്രിവാൻഡ്രം 148. പിന്നെ നിങ്ങൾ എല്ലാവരും പോകുന്ന ഒരു സ്ഥലം മുംബൈ. മുംബൈയിൽ അത്യാവശ്യം ഉണ്ട്, 376 ആണ്. റാഞ്ചിയിലെ 578. പിന്നെ അത്യാവശ്യം ആളുകൾ പോകുന്ന സ്ഥലം റാഞ്ചിയിൽ പിന്നെ 578-ഉം 635-ഉം രണ്ട്, യെസ്, റാഞ്ചിയാണ്. ECR-ൽ 578-ഉം SCR-ൽ റാഞ്ചി വരുമ്പോൾ 635 വേക്കൻസികളും ഉണ്ട്. തിരുവനന്തപുരം വരുമ്പോഴേക്കും 148 വേക്കൻസികളാണ് ഉള്ളത്. പിന്നെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഈ ഒരു PDF ഞാൻ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്തിട്ടില്ലാത്തവരാണ് ജോയിൻ ചെയ്യുക. അതിനുശേഷം എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ടെലഗ്രാമിൽ ചോദിച്ചാലും മതി, ഞാൻ റിപ്ലൈ തരാം. മാത്രമല്ല നമ്മൾ വരും ദിവസങ്ങളിലെ വീഡിയോസ്, ചാനലിലെ വീഡിയോസിൽ ഇതിനെപ്പറ്റി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളൊക്കെ ഇത് എങ്ങനെ അപ്ലൈ ചെയ്യണം ഇതിന്റെ എല്ലാം ഡീറ്റെയിൽഡായി പറയുന്നുണ്ട്. അതിനൊക്കെ ആയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.